Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് gauri. ടു തൗസൻഡ് നയൻറ്റീനിലെ പ്ലസ് ടു റിസൾട്ട് വന്നപ്പം എനിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് കൊമേഴ്സിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ലഭിച്ചു. എല്ലാ മഹത്വവും കർത്താവിന്. ഗുഡ് ഫോർ നത്തിങ് എന്നും വേഴ്സ്റ്റ് സ്റ്റുഡൻ്റ് എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിൻ്റെ ഏറ്റവും കോർണറിൽ മാറ്റി നിർത്തിയൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. അവിടെ നിന്ന് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവാ. എല്ലാ മഹത്വവും യേശുവിന്. എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, എൻ്റെ അമ്മ ഒരിക്കൽ തോമസ് ചങ്ങിൽ ഒരു മെസ്സേജ് കേട്ടു, നിങ്ങളുടെ മക്കള് ഞങ്ങളെ പോലെ ആടുന്നവരായിരിക്കും, I will make them children of thunder, നിങ്ങളുടെ മക്കളെ ഇടിമക്കളാക്കുന്ന ആ വചനം അമ്മ ഏറ്റെടുത്തു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് അമ്മ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഗൗരിമോള് വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ അവളുടെ മേലുണ്ടായിരുന്നു എന്ന് വചനം ഇങ്ങനെ പറയുന്നുണ്ട്, അയക്കപ്പെട്ട വചനം ക്രിയ ചെയ്യാതെ മടങ്ങി വരുന്നില്ല എന്ന്. എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഏറ്റവും വേഴ്സ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്ന ഞാൻ ആ വർഷം സ്കൂളിലെ ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആയിട്ട് മാറി. അത് കഴിഞ്ഞ് ടെൻത്തിൽ പഠിക്കുമ്പം കേരള കേരള കലോത്സവത്തിലെ ഇംഗ്ലീഷ് റെസിറ്റേഷന് സ്റ്റേറ്റ് ഫസ്റ്റ് ലഭിച്ചു. ടെൻത്തിൽ ഫുൾ എ പ്ലസ് ലഭിച്ചു. ടെൻത്ത് കഴിഞ്ഞ് എന്തെടുക്കണം കർത്താവെ, സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണോ ഡൗട്ടായിരുന്നു. എല്ലാവരും നമ്മുടെ ലൈഫിൽ സജഷൻസും ഒപ്പീനിയൻസും അഡ്വൈസസും തരും, പക്ഷെ നമ്മുടെ ഫൈനൽ വേർഡ് നമ്മുടെ അപ്പൻ്റെ കൂടെ ആയിരിക്കണം. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ ഞാൻ എന്നാ എടുക്കണ്ടേ? കർത്താവ് എനിക്കങ്ങനെ ആലോചന കിട്ടി, ഞാൻ കൊമേഴ്സ് എടുത്തു. എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഞാൻ എനിക്കിഷ്ടമായിരുന്നു കൊമേഴ്സ് പഠിക്കാൻ, ഞാൻ അങ്ങനെ കൊമേഴ്സ് എടുത്തു. പ്ലസ് ടുവിൽ എൻ്റെ മാർക്ക് വന്നപ്പോഴെനിക്ക് മനസ്സിലായേ എൻ്റെ കർത്താവ് എന്നെ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. കാരണം ആദ്യമായിട്ട് കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് കർത്താവ് എനിക്ക് നൽകി. എവിടെ നിന്ദിച്ചോ, എവിടെ എവിടെ അപമാനിക്കപ്പെട്ടോ അവിടെ എന്നെ കർത്താവ് ഉയർത്തി മാനിച്ചു. അവൻ്റെ സ്നേഹം, കർത്താവ് എത്ര സ്നേഹവാനാ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നമ്മൾ പേടിക്കണ്ട, നമ്മുടെ കൂടെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ കർത്താവാ. ഇന്ന് ഞാനിപ്പോൾ first year Delhi university Miranda കോളേജിലെ ഫസ്റ്റ് ഇയർ ഇംഗ്ലീഷ് സ്റ്റുഡൻറ്റാ, ബി എ ഇംഗ്ലീഷ്. ഇവിടെ വരെ ഞാൻ നിൽക്കുന്നുണ്ടോ? എൻ്റെ ധൈര്യവും എൻ്റെ സന്തോഷവും എൻ്റെ പ്രാഗൽഭ്യവും എല്ലാം കർത്താവാ. കാരണം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് ആരാന്ന് നിങ്ങൾ അറിഞ്ഞാ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് പിടിച്ചാ കിട്ടത്തില്ല. യേശു എന്ന് പറയുന്ന സ്നേഹമോ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ പഠിക്കുന്ന മറ്റുള്ള പിള്ളേർക്കില്ലാത്തൊരു കാര്യമാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു, ആദ്യം കർത്താവിനോട് പറയും, കർത്താവെ നീ ഇരിക്ക്, എന്നിട്ട് ഞാൻ കർത്താവിൻ്റെ മടിയിലിരിക്കും, എന്നിട്ട് കർത്താവിനോട് ഇങ്ങനെ പറയാം, നീ എന്നെ പഠിപ്പിക്കണം. ഇങ്ങനെ തങ്കുപിള്ളേരൊക്കെ ഇങ്ങനെ പറയാറില്ലേ, പത്ത് മണിക്കൂർ നിങ്ങൾ ചെയ്തിട്ട് നടക്കാത്ത കാര്യം വെറും കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത ചെയ്യാൻ പറ്റുന്ന. അതേപോലെ എൻ്റെ സ്റ്റഡി ടൈം, എൻ്റെ സ്ട്രെസ്സ് എല്ലാം കുറഞ്ഞു. പക്ഷെ കർത്താവിൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് നേരം പഠിച്ചാൽ മതി, പക്ഷെ എല്ലാം തലയ്ക്കകത്തോട്ട് കയറും. എക്സാം എഴുതാൻ എല്ലാം ഈസി ആയിട്ട് എല്ലാ സാഹചര്യങ്ങളിലും അതിനെല്ലാം അതിനെല്ലാം ഓവർകം ചെയ്ത് വചനം വായിച്ച് പഠിച്ച് ഞാൻ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് അമ്മയും ചേച്ചിയും കൂടെ ഒരു വചനം പഠിക്കാൻ തരുമായിരുന്നു. ആ വചനം ഞാൻ പഠിക്കും, എന്നിട്ട് വൈകുന്നേരം അത് കേൾപ്പിക്കണമായിരുന്നു. നിങ്ങൾക്കറിയോ, വചനം പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ബുദ്ധിമണ്ഡലങ്ങൾ വികസിക്കാൻ തുടങ്ങി, ഓർമ്മശക്തി വർദ്ധിക്കാൻ തുടങ്ങി.
എനിക്ക് തന്നെ അറിയത്തില്ല, എൻ്റെ എന്നിലെ മാറ്റം കണ്ട് മറ്റുള്ളവർ ചോദിക്കാൻ തുടങ്ങി, ഇതെന്താ മോക്ക് എന്താ പറ്റിയേ, എന്നാ ഇത്ര മാറ്റം, മാർക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മാർക്സ് കൂടി, പ്രോഗ്രസ് കാർഡിലൊക്കെ എന്ന് റെഡിങ് ആയിരുന്നു. അങ്ങനെ ഇരുന്ന പ്രോഗ്രസ് കാർഡെല്ലാം മാറാൻ തുടങ്ങി. ഹൺഡ്രഡിലൊക്കെ തേർട്ടി ഫൈവ് ഒക്കെ കിട്ടിയ ഭാഗ്യമായിരുന്നു എൻ്റെ എൻ്റെ സ്കൂൾ ലൈഫൊക്കെ അങ്ങനെയായിരുന്നു. എന്ന് മുതൽ വചനം പറയാൻ തുടങ്ങിയോ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ, അന്ന് മുതൽ കർത്താവിനെ ഉയർത്തി മാനിച്ചു. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ നിങ്ങളുടെ ചങ്ക് പറിച്ചു തരുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ലോകക്കാർ നിങ്ങളെക്കുറിച്ച് പറയുന്നതല്ല, എന്നെക്കുറിച്ച് എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞ ഇത് ഗുഡ് ഫോർ നത്തിങ് എന്നാ പേരൻസ് മീറ്റിങ്ങിന് വരുമ്പോൾ എൻ്റെ അമ്മയോട് പറയാറുള്ളത്. പക്ഷെ അതല്ല കേട്ടത്. നിങ്ങളെക്കുറിച്ച് വചനം എന്ത് പറയുന്നു, ബൈബിൾ എന്ത് പറയുന്നു, അതാ നിങ്ങൾ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഈ വചനം നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഇന്ന് നിങ്ങളുടെ നിങ്ങൾ കർത്താവ് നിങ്ങളെ എന്താ ഉയർത്തി മാനിക്കുന്നു പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു സാക്ഷിയാണ് ഞാൻ. മധുര പ്രതികാരം ചെയ്യും കർത്താവ്. നമുക്ക് തന്നെ അറിയത്തില്ല എന്നാ കർത്താവ് ലൈഫിൽ ചെയ്യാൻ പോകുന്നതെന്ന്. എൻ്റെ റിസൾട്ട് വന്നപ്പോഴെനിക്ക് മനസ്സിലായി, കർത്താവെ ഞാൻ കൊമേഴ്സ് എടുത്തത് നിന്റെ ഹിതമായിരുന്നല്ലോ, ഈ റിസൾട്ട് കിട്ടിയത് അതും കർത്താവിൻ്റെ ഹിതമായിരുന്നല്ലോ എന്ന്. ആർക്കും കിട്ടാത്തൊരു റിസൾട്ട്, ഒരു ചരിത്രം സൃഷ്ടിക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കും. നിങ്ങൾ നാളെ സ്കൂൾ റീഓപ്പൺ ചെയ്യുമ്പം ഞാൻ നിങ്ങൾ ഇതുവരെ പോയൊരു സ്റ്റുഡൻ്റായിട്ടല്ല നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾ പുതിയ വ്യക്തിയായിട്ട് കർത്താവിനെ കൂട്ടിക്കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൂട്ടിക്കൊണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും ഇത് എന്നാ പറ്റി വലിയൊരു മാറ്റം എന്ന് പറയത്തക്ക രീതിയിൽ നമ്മുടെ പഠിത്തത്തിൻ്റെ ടൈം, നമ്മുടെ സ്ട്രെസ്സ് എല്ലാം കുറയും, ടെൻഷൻ എല്ലാം കുറയും. കർത്താവിൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചോണ്ടല്ലോ അതൊരു രസമാണ്. വചനമൊക്കെ വായിച്ചിരുന്ന് പഠിച്ചോണ്ടല്ലോ അതാ ഏറ്റവും ലൈഫിലെ എൻജോയ്മെൻറ്റ്. ഈ ലോകം തരുന്ന എന്താ പറയുക സുഖവും ഫ്രണ്ട്ഷിപ്പും എല്ലാം നല്ലതാണ്, എല്ലാം ഒരു ലൈൻ വരെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് കർത്താവിന് കൂടെ ഇരിക്കുന്ന ടൈമില്ലേ, അതാ ഏറ്റവും നല്ല ടൈം. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, നമുക്ക് ഇത്രയും വലിയ നല്ല സഭയിൽ നല്ല ദർശനത്തിന്റെ കീഴിലാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. ടി എൻ ടി എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നവരെ, കർത്താവിന്റെ ചങ്കുകളാണ് നമ്മൾ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ധൈര്യത്തോടെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് ആരാന്ന് അറിഞ്ഞ് സ്കൂളിൽ പോവുക, പഠിക്കുക, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, ശുശ്രൂഷ ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ ഫാമിലി, റിലേറ്റീവ്സ് എല്ലാം അതിശയിക്കുന്ന രീതിയിലുള്ളൊരു വർഷം, ഓവർവെൽമിങ് മിറക്കിൾസിന്റെ വർഷമായിട്ട് മാറട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത അതേ കർത്താവ് ഇന്നും ജീവനോട് നിങ്ങളുടെ തൊട്ടടുത്ത്, ഈ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. ആ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ബൈ. ആമേൻ.